അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഖാലിക്കായ റബ്ബേ, റാസിക്കായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ തുടക്കത്തിലാണല്ലോ ഞങ്ങൾ നിലകൊള്ളുന്നത്. ഹബീബായ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, മുഴുവൻ പ്രവാചകന്മാരുടെ ബറക്കത്ത് കൊണ്ട് ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ അലട്ടുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി ജീവിതത്തിന്റെ ഉടനീളെ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാ. ഞങ്ങളെ മുത്തഖീങ്ങളാക്കണേ അല്ലാ, മുഖ്ലിസീങ്ങളാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരിലേക്ക് ഞങ്ങൾ ഓതിയതിന്റെ സവാബ് എത്തിക്കണേ അല്ലാ. അതുവഴി അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കണേ അല്ലാ, സ്വർഗപ്പൂങ്കാവനമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ നേതൃത്വമായ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുപ്പാപ്പയുടെ പ്രിയപ്പെട്ട മകൻ ഖുറാ തങ്ങൾ ഇന്നലെ ഞങ്ങളോട് വിട പറഞ്ഞു അല്ലാ. പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ. അല്ലാഹുവേ, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിനായ സ്വലാത്തുകൾ, ദിക്റുകൾ, ഖത്മുൽ ഖുർആൻ പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ പേരിൽ ഓതുന്നുണ്ട് അല്ലാ. അതെല്ലാം നീ സ്വീകരിച്ച് അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. സ്വർഗത്തിൽ അവിടത്തോടൊപ്പം ഞങ്ങളെ ചേർക്കണേ അല്ലാ. അല്ലാഹുവേ, മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വേർതിരിവില്ലാതെ ഒരുപാട് ആളുകളുടെ അത്താണിയായ ബഹുമാനപ്പെട്ട സയ്യിദവറുകളായിരുന്നു തമ്പുരാനേ. ഞങ്ങളുടെ വലിയ ആത്മീയ നേതൃത്വമായിരുന്നു അല്ലാ. പ്രിയപ്പെട്ടവർക്ക് വേർപാടിൽ ഞങ്ങളൊക്കെ ദുഃഖിക്കുന്നു, പ്രയാസപ്പെടുന്നു. റബ്ബേ, അവിടത്തോടുള്ള മഹബത്ത് ഇനി ഞങ്ങളുടെ കൽബിൽ ഏറ്റിയേറ്റി തരണേ അല്ലാ. അല്ലാഹുവേ, ഇന്ന് മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട മറ്റൊരു സയ്യിദവറുകളും അവിടത്തേക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഇങ്ങനെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടികൾ ഒന്നൊന്നായി ഇങ്ങനെ വിട പറയുന്നു അല്ലാ.
അവർക്കെല്ലാം നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന സദാതീങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ദീർഘകാലം അവരുടെ തർബിയത്തിലായി വളരാൻ ഞങ്ങൾക്കെല്ലാം നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെല്ലാം നല്ല മുത്തഖീങ്ങളും മുഖ്ലിസീങ്ങളാക്കി തരണേ അല്ലാ. മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് വാരിസീങ്ങളെ നൽകണേ അല്ലാ. റബ്ബേ, രോഗങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളും സ്വലാത്തുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാ. അതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കൽബ് നന്നാക്കി തരണേ അല്ലാ. ഈമാനുള്ള കൽബിന്റെ ഉടമകൾ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റ് കാരണമായി ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ആ പച്ചയോടുകൂടിയുള്ള ദിക്റുകൾ ചൊല്ലാൻ ഞങ്ങൾക്കും നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഓർമ്മശക്തി നൽകണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ വന്നു പോയിട്ടുണ്ട് റഹ്മാനെ, അറിഞ്ഞും അറിയാതെയും വന്നു പോയിട്ടുണ്ട് അല്ലാ. അതെല്ലാം നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ഐക്യവും മഹബത്തും നൽകണേ അല്ലാ. ലോക മുസ്ലിമീങ്ങൾക്ക് സമാധാനം കൊടുക്കണേ അല്ലാ, ശാന്തി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കൽബിൽ നീ കിബ്ർ നൽകല്ലേ അല്ലാ, ഉജ്ബ് നൽകല്ലേ അല്ലാ, റിയാ നൽകല്ലേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.